ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പുതിയ ഭാവി ദൈവം ഒരുക്കും. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം പത്തൊമ്പതാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ളതായ വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ സക്കായി എന്ന് പറയുന്നതായ ഒരു മനുഷ്യനെക്കുറിച്ച് പറയുന്നു. ധനാഢ്യനായ ഒരു മനുഷ്യനായിരുന്നു. ചുങ്കം പിരിവായിരുന്നു തൊഴിൽ. വളർച്ചയിൽ കുറുകിയവനായതുകൊണ്ട് കാട്ടത്തി മരത്തിൽ കയറി യേശുവിനെ ഒന്ന് കാണുവാൻ വേണ്ടി ഉത്സാഹത്തോടെ ആയിരിക്കുന്നതായ വ്യക്തിയെയാണ് നമുക്കവിടെ കാണുവാൻ സാധിക്കുന്നത്. യേശുവിനെ കാണുക എന്നുള്ളത് തീവ്രമായ ആഗ്രഹമായിരുന്നു. തൻ്റെ പരിമിതികളെ, തൻ്റെ കുറവുകളെ അത് അതിനെ അതിജീവിച്ചുകൊണ്ട് കാട്ടത്തി മരത്തിന്മേൽ കയറി യേശുവിനെ ഒരു നോക്ക് കാണുവാൻ വേണ്ടി നോക്കിയിരിക്കുന്ന വ്യക്തിയെയാണ് കാണുന്നത്. സക്കായിയെ അവിടെയുള്ളതായ ജനങ്ങൾക്കൊക്കെ അത്ര തൃപ്തിയുള്ള മനുഷ്യനല്ലായിരുന്നു. കാരണം ചുങ്കം പിരിവായിരുന്നുകൊണ്ട്. സക്കായിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ശൂന്യത നിറഞ്ഞതായ അവസ്ഥയായിരുന്നു. പണമുണ്ടെങ്കിലും സമാധാനവും സന്തോഷവും ഉണ്ടാകണം എന്നില്ല. പണമല്ല നമ്മുടെ ജീവിതത്തിൽ സമാധാനം തരുന്നത്, ദൈവമാണ് നമ്മുടെ ജീവിതത്തിൽ സമാധാനം തരുന്നത്. സക്കായി ധനാഢ്യനായ മനുഷ്യനായിരുന്നു. എന്നാൽ ഉള്ളിൻ്റെ ഉള്ളിൽ സമാധാനമോ സന്തോഷമോ കണ്ടെത്തുവാൻ സാധിക്കാതെ യേശുവിനെ കണ്ടെത്തുന്നതിലൂടെ സമാധാനവും സന്തോഷവും കണ്ടെത്തുവാൻ സാധിക്കും എന്നുള്ള തീവ്രമായ ആഗ്രഹത്തോടും ഉത്സാഹത്തോടും കൂടി കാട്ടത്തിമരത്തിന്മേൽ കയറുകയാണ്. യേശു അതുവഴിയായി വന്നപ്പോൾ സക്കായിയെ പേര് ചൊല്ലി വിളിക്കുകയാണ്. സക്കായിയെ, വേഗം ഇറങ്ങി വാ, ഞാൻ ഇന്ന് എൻ്റെ വീട്ടിൽ പാർക്കേണ്ടതാകുന്നു എന്നുള്ളതാണ്. സക്കായിയെ വ്യക്തിപരമായി പേര് ചൊല്ലി വിളിക്കുന്നതായ കർത്താവിനെയാണ് നമുക്കവിടെ കാണുവാൻ സാധിക്കുന്നത്. നമ്മുടെ പേര് ചൊല്ലി നമ്മളെ വിളിക്കുന്നതായ ക്രിസ്തുവിൻ്റെ സ്നേഹം എത്ര ആഴമായ സ്നേഹമാണ് എന്നുള്ളതാണ്. സക്കായിയുടെ ജീവിതത്തിൽ പ്രതീക്ഷയ്ക്ക് അപ്പുറമായിട്ട് സക്കായിയെ സ്നേഹിക്കുന്നതായ ദൈവത്തിൻ്റെ സ്നേഹമാണ് അവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ക്രിസ്തു ആ വ്യക്തിയുടെ ജീവിതത്തിലെ കുറവുകളെയല്ല കാണുന്നത്, ആ വ്യക്തിയിലുള്ളതായ സാധ്യതകളെയാണ് കാണുന്നത്. കുറവുകളെയല്ല കാണുന്നത്, സാധ്യതകളെയാണ് കാണുന്നത്. സക്കായിയിലുള്ളതായ നന്മയെ കണ്ടുകൊണ്ട് സക്കായിയുടെ ജീവിതത്തിൽ ഒരു ദൈവികമായ ചൈതന്യം ആ ഒരു ചൈതന്യത്തിൽ ജീവിക്കുവാൻ പ്രചോദനം പകരുന്നതായ ക്രിസ്തു സാന്നിധ്യമാണ് അവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. യേശുവിനെ കാണുമ്പോൾ ജീവിതം രൂപാന്തരപ്പെടും എന്നുള്ളതാണ്. സക്കായിയോട് യേശു പറയുകയാണ്, ഞാൻ നിന്റെ വീട്ടിൽ പാർക്കേണ്ടതാകുന്നു എന്നുള്ളതാണ്. ഒന്ന് കാണാൻ ആഗ്രഹിച്ചതായ അവസ്ഥയിൽ നിന്നും വീട്ടിൽ പാർക്കുവാൻ വരുന്ന ക്രിസ്തുവിനെയാണ് നമുക്കവിടെ കാണുവാൻ സാധിക്കുന്നത്. എത്രമാത്രം സ്നേഹമുണ്ട് ദൈവത്തിന് നമ്മോട് എന്നുള്ളത് നാം തിരിച്ചറിയേണ്ടതാണ്. ദൈവത്തിന് നമ്മോടുള്ള സ്നേഹം നമ്മൾ തിരിച്ചറിയണം. നമ്മളെ ആഴമായി ആത്മാർത്ഥമായി സ്നേഹിക്കുന്നതായ ഒരു ദൈവം നമ്മുടെ ജീവിതത്തിൽ നമുക്കെല്ലാം ഉണ്ടാ ഉണ്ടാ ഉണ്ടാകുമായിരിക്കാം. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നൽകിത്തരുന്നതായ സമാധാനവും സന്തോഷവും അത് ക്രിസ്തുവിൽ കൂടെ മാത്രമേ ലഭിക്കുകയുള്ളൂ. ക്രിസ്തുവിൽ കൂടെ മാത്രമേ നമുക്കത് ലഭിക്കുകയുള്ളൂ. സമാധാനവും സന്തോഷവും കണ്ടെത്തി പുതിയ ഭാവിയുടെ വ്യക്തിയായി തീരുവാൻ, ക്രിസ്തുവിൽ പുതിയ മനുഷ്യനായി തീരുവാൻ ദൈവം നമ്മളെ വിളിക്കുന്നു. നമ്മൾക്കും ദൈവവിളി കേട്ടുകൊണ്ട് ക്രിസ്തുവിനോട് ചേർന്ന് ജീവിക്കാം. നമ്മളെ തന്നെ ദൈവകരങ്ങൾ സമർപ്പിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, അനുഗ്രഹീതമായ ദിവസത്തിന് നല്ല നിമിഷത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്ത് സ്തുതിക്കുന്നു. അവിടുത്തെ മക്കളായ അടിയങ്ങൾ അങ്ങയുടെ സന്നിധിയിലേക്ക് വരുന്ന കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തെ സമാധാനവും സന്തോഷവും നൽകി തന്ന് ഞങ്ങളെ സഹായിക്കണമെന്ന് അപേക്ഷിക്കും കർത്താവേ. രോഗത്താൽ കടഭാരത്താൽ പ്രയാസം അനുഭവിക്കുന്ന എല്ലാവരെയും ദൈവകരങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നീ സൗഖ്യദായകനായി കൂടെ ഇരുന്ന് വഴി നടത്തണമെന്ന് അപേക്ഷിക്കുന്നു. പഠിക്കുന്ന കുഞ്ഞുങ്ങളെ ദൈവകരങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ജോലി മേഖലകളിലായിരിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കണമേ എന്ന് അപേക്ഷിക്കും കർത്താവേ. എല്ലാ നന്മകളാൽ നിറച്ച് അനുഗ്രഹിക്കണമെന്ന് അപേക്ഷിക്കുന്നു. കുറവുകൾ കുറ്റങ്ങൾ ക്ഷമിക്കണം, മാനം മഹത്വം എടുക്കണം. യേശുവിൻ്റെ തിരുനാമത്തിൽ തന്നെ ആമീൻ. കർത്താവായ യേശുമിശിഹായുടെ കൃപയും ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധ റൂഹായുടെ സംബന്ധ സഹവാസം വാഴ്വുകളും നാം എല്ലാവരോടും കൂടെ എല്ലാ നാളും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമീൻ.